അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ തല്ലി തീർക്കുകയാണ്. അതിന് മറുപടിയായിട്ട് പാകിസ്ഥാനും ആക്രമണം നടത്തുന്നുണ്ട്. അപ്പൊ ദോഹയിൽ ചർച്ചയൊക്കെ സമാധാന ചർച്ച നടത്തുന്നുണ്ട്, വെടിനിർത്തൽ കരാർ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും 3 ക്രിക്കറ്റ് കളിക്കാരുൾപ്പെടെ 10 പേരെയാണ് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം ഇല്ലാതെയാക്കി കളഞ്ഞത്. അതിന്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് എങ്ങനെ വരും?
ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ദോഹ ചർച്ചയിൽ ഒരു തീരുമാനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഉണ്ടായാൽ തന്നെ അത് പാലിക്കപ്പെടാൻ പോകുന്നില്ല. കാരണം പ്ലെയർ is someone else. ഇതിപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലാണ് യുദ്ധം നടക്കുന്നതെന്ന് നമുക്ക് പ്രതീതി ഉണ്ടാവുന്നെങ്കിലും അതൊരു പ്രാതിഭാസിക സത്യം മാത്രമാണ്. ശരിയായിട്ടുള്ള സത്യമെന്ന് പറഞ്ഞാൽ ഇത് അമേരിക്കയുടെ ഒരു കളിയാണ്. അമേരിക്ക ഈയിടെയാണ് ബാഗ്രാം ഇൻ്റർനാഷണൽ വിമാനത്താവളം തങ്ങൾക്ക് വിട്ടുതരണം. അവരുടെ പടയാളികളൊക്കെ അവരുടെ സേനാ വ്യൂഹങ്ങളൊക്കെ തമ്പടിച്ചിരുന്ന, അവർ കൊണ്ട് നിറക്കുകയും ആയുധങ്ങൾ കൊണ്ടിറക്കുകയും ചെയ്ത സ്ഥലമാണ് ബാഗ്രാം. മറ്റൊരു റിപ്പബ്ലിക്കിൻ്റെ, മറ്റൊരു സ്വയം ഭരണ രാജ്യത്തിൻ്റെ വിമാനത്താവളമൊക്കെ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അതിര് കവിഞ്ഞ മോഹമാണ്. അതിര് കവിഞ്ഞ, അതിര് വിട്ട മോഹവുമാണത്. അത് കൊടുക്കാൻ പറ്റില്ലെന്ന് അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും കൈയടക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഈ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് പലതവണ അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയെ, ഫീൽഡ് മാർഷലിനെ അവിടെ ക്ഷണിച്ചു വരുത്തി വൈറ്റ് ഹൗസ് നിരന്തരമായിട്ട് സൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇയാളെ അതിനോട് ടൂളായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അമേരിക്കയുടെ ഈ താല്പര്യം നടക്കാത്തിടത്തോളം കാലം യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. ഒടുവിൽ പാകിസ്ഥാനെ കൊണ്ട് ആളും അർത്ഥവും പണവും കൊടുത്ത് സഹായിച്ചുകൊണ്ട് ബാഗ്രാം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ്. ബാഗ്രാമിൽ നേരിട്ട് എന്തുകൊണ്ട് അമേരിക്ക ഇടപെടുന്നില്ല എന്നൊരു ചോദ്യം അപ്പോൾ ചോദിക്കാം തീർച്ചയായിട്ടും. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ താലിബാനോടാണ് കളിക്കുന്നത്. അമേരിക്ക ലോകത്തിലെ നമ്പർ 1 വ്യോമ സേനാ ശക്തിയാണ്, സംശയമൊന്നുമില്ല. രണ്ടാമത് വരുന്നത് റഷ്യയാണ്, മൂന്നാമത് ഇന്ത്യയാണ് വരുന്നത്. നേരത്തെ ചൈനയായിരുന്നു, ചൈനയുടെ സ്ഥാനം ഇന്ത്യ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനൊരു രാജ്യത്ത് വിമാനങ്ങൾ നിങ്ങൾക്കിത് ടോമാഹോക്ക് മിസൈൽസൊക്കെ അയക്കാം. പക്ഷേ ഇവർ ചെയ്യുന്ന യുദ്ധമെന്ന് പറഞ്ഞാൽ ആകാശത്തിലല്ല, കരയ്ക്കാണ്. ആര്? താലിബാൻ. അവർ മല മടകളിൽ, മല നിരകളിൽ ഒളിച്ചിരുന്നു കൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. വിമാനങ്ങൾ വരുമ്പോൾ അവർ ഈ മലമടക്കുകളിലേക്ക് പിൻവാങ്ങും, അതിനുശേഷം വീണ്ടും വന്ന് യുദ്ധം ചെയ്യും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിയറ്റ്നാമിലും നമ്മൾ കണ്ടത് അതാണ്. നേരത്തെ അമേരിക്കയുമായിട്ടുള്ള യുദ്ധത്തിലും ഇത് തന്നെ കണ്ടതാണ്. ഗറില്ല വാർഫെയറാണ്. അവരെ വെല്ലാൻ വേറെ ആരുമില്ല. കാരണം അവർ മലകളിൽ തന്നെ ജനിച്ചു വളർന്ന് അവിടെ യുദ്ധം ചെയ്ത് വളർന്നു വന്നവരാണ്. ആ കാര്യത്തിൽ പാകിസ്ഥാനും അവരെ തോൽപ്പിക്കാൻ പറ്റുകയില്ല.
അതുകൊണ്ട് തന്നെയാണ് വസീറിസ്ഥാൻ മേഖലയിൽ പട്ടാളക്കാരെ നിരന്തരം, പാകിസ്ഥാൻ പട്ടാളക്കാരെ നിരന്തരമായിട്ട് അവർ കൊന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, വസീറിസ്ഥാനിലെ ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ ഷഹബാസ് ഷെറീഫ് എന്ന് പറയുന്ന പാക് പ്രധാനമന്ത്രിയെ അംഗീകരിക്കുകയില്ല, ഞങ്ങൾ ഇമ്രാൻഖാനെ മാത്രമേ അംഗീകരിക്കൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂറെന്ന് പറയുന്നത് വാസ്തവത്തിൽ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഗോത്രവിഭാഗക്കാരാണ്. അവരുടെ മുഴുവൻ കൂറ് അഫ്ഗാനിസ്ഥാനോടാണ്, അല്ലാതെ പാകിസ്ഥാനോടല്ല എന്നാണ്. അങ്ങനെ ഒരു കാര്യം അവിടെ കിടക്കുന്നിടത്തോളം കാലം ഇതിനൊരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവില്ല എന്നിരിക്കെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ നടത്തിയത് ഒരു വലിയ കുഴപ്പമുണ്ടാക്കുന്ന സംഭവമാണ്. ആ കുഴപ്പമെന്ന് പറയുന്നത് അവർ വീണ്ടും കയറി അവരുടെ വിമാനം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി. അതിൽ നിസ്സഹായരാണ് വാസ്തവത്തിൽ. അവിടെ പട്ടാളക്കാർ സുരക്ഷിതരായിട്ട് മാറി നിൽക്കും, അവരൊളിച്ചിരിക്കും. പക്ഷേ സാധാരണ ജനങ്ങൾ, സിവിലിയൻസിനെയാണ്. ആ സിവിലിയൻസിൻ്റെ 10 പേരെയാണ് കൊന്നത്. ആ 10 പേരുടെ കൂട്ടത്തിൽ 3 പേര് ക്രിക്കറ്റ് കളിക്കാരാണ്. ക്രിക്കറ്റ് കളിക്കാരായി, അത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് ബോർഡുണ്ട്, അതിനൊക്കെ വലിയ മാനങ്ങളുള്ളതാണ്. അവരെ കൊന്നു കഴിയുക എന്ന്, കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാനം ഈ രണ്ട് രാജ്യങ്ങൾക്കും അപ്പുറത്തേക്ക് വിശ്വ പ്രാധാന്യം കൈവരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവമാണ് വന്നിട്ടുണ്ട്. അതിവിടെ ഇപ്പോൾ കൊന്നിരിക്കുന്നത് കബീർ, അതുപോലെ തന്നെ ഹാറൂൺ, സബ്ഗത്തുല്ല, ഇതെല്ലാം ഈ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കളിക്കാരാണ്. പക്ഷേ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഉദിച്ചുയരുന്നൊരു താരമാണ്. ഭയങ്കര നമ്മൾ കണ്ടിട്ടുള്ളത് ഇന്ത്യയുമായിട്ടുള്ള കളിയിൽ പോലും അവരുടെ പോരാട്ട വീര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ശക്തമായ ബാറ്റിംഗ്, അതുപോലെ തന്നെ ബാളിംഗ്, ഇതിലൊക്കെ ഒരു പക്ഷേ പാകിസ്ഥാനെ മറികടക്കുന്ന ഒരു തരത്തിലേക്ക്. ഇവർക്ക് പണമില്ല, യാതൊരു വിധമായ ഫെസിലിറ്റിയും ഇല്ല, രാജ്യം എപ്പോഴും യുദ്ധത്തിലല്ലേ. അത് ഇല്ലാത്ത ഒരവസ്ഥ, ശാന്തമായിട്ടും സമാധാനമായിട്ടും ഒരവസ്ഥ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ലോകത്തിലെ 2ഓ 3ഓ ഒന്നെന്ന് നമ്മൾ പറയുന്നത് രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനത്തൊക്കെ വരുന്ന കായിക കരുത്ത് അവർക്കുണ്ടെന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. അപ്പോൾ ആ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും പണം, ഇതൊക്കെ പണവും കോച്ചിങ്ങും ഒക്കെ വേണേ, അല്ലാതൊന്നും ഇവർക്ക് ഒരു മാച്ച് ജയിക്കാൻ പറ്റില്ല. അതൊന്നും ഇല്ലാതെ തന്നെ അവരിങ്ങനെ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരാൻ പോകുന്നത്, ഇതിനെ തുടർന്ന് ഇവർ ഒരു ത്രിരാഷ്ട്ര അന്താരാഷ്ട്ര ത്രിരാഷ്ട്രം എന്ന് പറയുമ്പോൾ ഒരു അന്താരാഷ്ട്ര ടൂർണമെൻറ്റാണ്. അപ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റ് ബോർഡ് ഇടപെടുന്ന ഒരു സംഭവമാണ്. ആ മത്സരം ഇപ്പോൾ അതിൽ ഞങ്ങൾ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞ് ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. ന്യായമായിട്ടുള്ള കാരണമാണ്. ക്രിക്കറ്റ് കളിക്കാരായ 3 പേരെ കൂടി കൊന്നിരിക്കുന്നു. സിവിലിയൻസിനെ കൊന്നത് തന്നെ ഒരു യുദ്ധക്കുറ്റമാണ്. അത് മുന്നറിയിപ്പില്ലാതെയുള്ള ഒരു ആക്രമണമായിരുന്നു. പക്ഷേ അതുകൂടാതെ 3 ക്രിക്കറ്റ് കളിക്കാരെ കൂടി കൊടുത്തിരിക്കുന്നു. അപ്പോൾ അന്താരാഷ്ട്ര മാനങ്ങൾ കൈ വന്നിരിക്കുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും കൂടാതെ അതിൽ മത്സരിക്കേണ്ടിയിരുന്നത് ശ്രീലങ്കയാണ്.
അപ്പോൾ ഇത് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും കൂടാതെ ശ്രീലങ്കയെയും ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് ബോർഡിനെയും ബാധിക്കുന്ന ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇതൊരു പിന്നെ ഇൻ്റർനാഷണൽ മത്സരമാണ് അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാനങ്ങൾ ഉയരും. തീർച്ചയായിട്ടും ക്രിക്കറ്റ് കളിക്കാരെല്ലാം ഈ ക്രിക്കറ്റ് കളിക്കാർ കൊന്നതിനെ അപലപിക്കും, സംശയമില്ല. ബോർഡും അപലപിച്ചേ പറ്റൂ, ഇന്ത്യയുടെ ക്രിക്കറ്റ് ബോർഡും അപലപിച്ചേ പറ്റൂ. കാരണം വളരെ ഈ കളിക്കാരെന്ന് പറയുന്നത് പ്ലേയേഴ്സ് എന്ന് പറയുന്ന ഫീൽഡിലെ പ്ലേയേഴ്സാണ്, യുദ്ധത്തിലെ പ്ലേയേഴ്സല്ല. അവരെ കൊല്ലേണ്ട ഒരാവശ്യമില്ല. അവരെ കൊന്നത് എന്തിനാണ്? അല്ലെങ്കിൽ പാകിസ്ഥാന് തെറ്റുപറ്റി, അതിൽ അവരെ മാപ്പ് പറയണം. വളരെ ഗുരുതരമായി ഒരു യുദ്ധത്തിലും ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു പരിപാടിയില്ല. പാകിസ്ഥാൻ തന്നെ ഒരു ക്രിക്കറ്റിലെ നമ്പർ 1 ശക്തിയായിരുന്ന രാജ്യമാണ്. ഇപ്പോഴും ക്രിക്കറ്റിൽ അവർക്ക് ഇൻ്റർനാഷണലായിട്ടുള്ള പ്രാധാന്യമുള്ള രാജ്യമാണ്. അപ്പോൾ ഒരു പ്ലേ ഗുഡ് ക്രിക്കറ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ അവർ നടത്തിയിരിക്കുന്ന ഒരു ഫൗൾ പ്ലേ ആണ്. യുദ്ധത്തിൻ്റെ മറവിൽ ക്രിക്കറ്റ് കളിക്കാരെ കൊല്ലുക എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധക്കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ അവർക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ തെറ്റ് അവർ ഏറ്റു പറയേണ്ടതാണ്. ദോഹയിലെ ചർച്ചകൾ ഇങ്ങനെ നടക്കുന്നു. അത് ഇസ്ലാമിക താല്പര്യം കൊണ്ട്, മതപരമായ താല്പര്യം കൊണ്ട് നടക്കുന്നതാണ്. പക്ഷേ ഇതിന് മതപരമായ താല്പര്യങ്ങൾ മാത്രമല്ല, അതിന് കായികമായ താല്പര്യങ്ങൾ വരുന്നു. അതുപോലെ അമേരിക്കയുടേതായിട്ടുള്ള താല്പര്യങ്ങൾ വരുന്നുണ്ട്. ബാഗ്രാം എയർപോർട്ട് വിട്ടു കിട്ടണമെന്നുള്ള താല്പര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ വിചാരിച്ചാൽ ഇപ്പോൾ വേണമെങ്കിൽ യുദ്ധം നിർത്താൻ പറ്റും, പക്ഷേ ഞാൻ വിചാരിക്കില്ല. ഞാൻ അങ്ങനെ സ്പഷ്ടമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുക, പരസ്യമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുക. എന്താ കാര്യം? മറ്റൊന്നുമല്ല, ബാഗ്രാം വിമാനത്താവളം വിട്ടുകിട്ടണം. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ച് കീഴടക്കി ബാഗ്രാം വിമാനത്താവളം പിടിച്ചെടുക്കണം. അപ്പം ഞങ്ങളത് സ്വീകരിക്കും, അതുവരെ യുദ്ധം എന്ന് അദ്ദേഹം പറഞ്ഞ കാരണം ഇതാണ് യഥാർത്ഥ കാരണം. പക്ഷേ പറഞ്ഞ കാരണം മറ്റൊന്നാണ്. അതായത് എനിക്ക് വല്ലപ്പോഴുമൊക്കെ അമേരിക്കയുടെ ഭരണം കൂടെ ഏറ്റെടുക്കണ്ടേ, അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇതിനകത്ത് ഇടപെടാൻ പോകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ താല്പര്യം ബാഗ്രാം എയർപോർട്ടിൽ തന്നെയാണ്. ഈ ബാഗ്രാം എയർപോർട്ട് കിട്ടുന്നത് ഇന്ത്യ പിന്തുണയ്ക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് വിചാരിച്ചു. പക്ഷേ ഇന്ത്യ പിന്തുണച്ചില്ലെന്ന് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനോടൊപ്പം നിന്ന റഷ്യയോടും ചൈനയോടുമൊപ്പം ഇന്ത്യ നിന്നു. ഇപ്പോൾ ഇതിലേറ്റവും വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അദ്ദേഹം അമീർ ഖാൻ മുത്തഖി എന്നാണ് അദ്ദേഹത്തിൻ്റെ, അമീർ ഖാൻ മുത്തഖി കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ചർച്ചകൾ നടത്തി. ഇത് പാകിസ്ഥാന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, പേടിയായി ആ രാജ്യത്തിന്. അതിനെ തുടർന്ന് ഒരു രാജ്യത്തിൻ്റെ വിദേശകാര്യമന്ത്രി മറ്റൊരു രാജ്യം സന്ദർശിച്ചു എന്നതിൻ്റെ പേരിൽ ഈ സന്ദർശിച്ച രാജ്യത്തിൻ്റെ ആൾക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നത് ഇതുവരെ കേട്ടിട്ടില്ല. പാകിസ്ഥാൻ അതും ചെയ്തു. ഇന്ത്യ സന്ദർശിച്ചു എന്ന കുറ്റത്തിന് അഫ്ഗാനികളെ അവർ കൊന്നു, തിരിച്ചടിച്ചു. 9 പട്ടാളക്കാരെ അവർ ചാവേറിനെ വിട്ട്, അഫ്ഗാനിസ്ഥാൻകാർ ഒരു ചാവേറിനെ വിട്ട് കൊന്നു. ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, Pakistan is having a taste of its own medicine.
എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ആർക്ക് നേരെ പ്രയോഗിച്ച വിഷം, മെഡിസിൻ എന്ന് പറയുന്നത് ഇവിടെ വിഷമാണ്, വിഷം അവരിപ്പോൾ അവർ തന്നെ രുചിച്ചറിയുന്നു. അതായത് ഇന്ത്യക്ക് നേരെ അവരഴിച്ചു വിട്ട ഈ ചാവേർ അതുപോലുള്ള ഭീകരാക്രമണങ്ങൾ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അവർക്ക് തിരിച്ചുകൊള്ളും. അതാണ് ഇതിൻ്റെ ഒരു കാവ്യനീതി, രാഷ്ട്രീയമായിട്ടുള്ള അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കാവ്യനീതിയാണ് പാകിസ്ഥാൻ ചരിത്രത്തിൻ്റെ ഈ സന്ദിഗ്ധ മുഹൂർത്തത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ഉപസംഹരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.